ശാഖകളെയും കുറിക്കാൻ ഉപയോഗിക്കുന്നു. ഇന്റലിജൻസ് ഏജന്റുമാരുടെ പഠനമേഖലയാണ് AI ഗവേഷണം എന്ന് നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. അത് പരിസ്ഥിതിയെ മനസ്സിലാക്കുകയും അതിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിലുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്ന ഏതൊരു സംവിധാനത്തെയും സൂചിപ്പിക്കുന്നു. അത് ഒന്നിലധികം സംവിധാനങ്ങളുണ്ട്, എന്നാൽ എല്ലാത്തിനെയും ഏകോപിപ്പിക്കുന്ന ഒരു സംവിധാനത്തെയാണ് AI എന്ന് പറയുന്നത്. ഈ മേഖലയിലെ പ്രധാന ഗ്രന്ഥങ്ങൾ നിർവചിച്ചതനുസരിച്ച് നിർമ്മിത ബുദ്ധി എന്നാൽ വിവേകമുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പഠന പ്രവർത്തനങ്ങളും അവയുടെ രൂപകൽപ്പനകളും. വിവേകമുള്ള യന്ത്രങ്ങൾ എന്നാൽ ചുറ്റുപാടുകളിൽ നിന്ന് കാര്യങ്ങൾ സ്വീകരിക്കുകയും അതുവഴി വിജയകരമായി നീങ്ങുവാനുള്ള പ്രവർത്തികൾ നടപ്പിൽ വരുത്തുന്നതുമായ വ്യൂഹങ്ങൾ ആണ്. സംഭാഷണപരമായി കൃത്രിമ ബുദ്ധി എന്ന പദം പലപ്പോഴും മനുഷ്യ മനസ്സുമായി മനുഷ്യൻ ബന്ധപ്പെടുത്തുന്ന വൈജ്ഞാനിക പ്രവർത്തനങ്ങളെ അനുകരിക്കുന്ന യന്ത്രങ്ങളെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളെ വിവരിക്കാൻ ഉപയോഗിക്കുന്നു. അതായത് പഠിക്കുക, പ്രശ്നം പരിഹരിക്കുക, പ്രശ്നപരിഹാരം നടത്തുക എന്നിങ്ങനെ എല്ലാ മേഖലകളെയും ഒന്നിപ്പിച്ച് ഈ എന്നാ പറയുക, ഇൻ്റർനെറ്റിൽ അവൈലബിളായിരിക്കുന്ന എല്ലാ വിവരങ്ങളും ഒറ്റ കുടക്കീഴിലേക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് കണ്ടെത്തി കൊണ്ടുവന്ന് യോജിക്കുന്ന വിധത്തിലുള്ള ഉത്തരം നൽകുക എന്നതാണ് AI എന്ന പഠനശാഖ ചെയ്യുന്നത്. മെഷീനുകൾ കൂടുതൽ പ്രാപ്തി കൈവരിക്കുമ്പോൾ ഇൻ്റലിജൻസ് ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ ലക്ഷ്യങ്ങൾ കൂടുതൽ പ്രാപ്തി മെഷീനുകൾ കൂടുതൽ പ്രാപ്തി കൈവരിക്കുമ്പോൾ കൂടുതൽ അറിവുകളും കൂടുതൽ തെളിവുകളും ആവശ്യമാണ്. അന്നേരം ഒരാൾ ഇൻ്റർനെറ്റിൽ നുണ അപ്ലോഡ് ചെയ്താൽ ആ നുണ വരെയും ഇതിനകത്ത് സാരമായി ബാധിക്കുമെന്ന് വരും ആവശ്യമാണ്. കരുതപ്പെടുന്ന ടാക്സുകൾ പലപ്പോഴും AIയുടെ നിർവചനത്തിൽ നിന്നും നീക്കം ചെയ്യുന്നു. ഇത് AI effect എന്നറിയപ്പെടുന്ന പ്രതിഭാസമാണ്. AI ആപ്ലിക്കേഷനുകളിൽ വിപുലമായ വെബ് സെർച്ച് എഞ്ചിനുകൾ, കാരണം അതാ ഇതന്നെ പറഞ്ഞത്, ഒരാൾ സത്യമല്ലാത്തൊരു കാര്യം അപ്ലോഡ് ചെയ്താൽ അത് എന്താ പറയുക, AI ആപ്ലിക്കേഷനിൽ വിപുലമായ സെർച്ച് ചെയ്യും. അന്നേരം ഈ സെർച്ച് ചെയ്യുമ്പം ഇതൊക്കെ ഒരു AI സ്വീകരിക്കുകയും ചിലപ്പോൾ അത് നുണയും നുണ സത്യമാണെന്ന് അത് സംസാരിക്കുകയും ചെയ്യും. ശുപാർശ സംവിധാനങ്ങൾ യൂട്യൂബ്, ആമസോൺ, നെറ്റ്ഫ്ലിക്സ് എന്നിവ ഉപയോഗിക്കുന്നു. മനുഷ്യൻ്റെ സംസാരം മനസ്സിലാക്കാൻ സിരി, അലക്സ എന്നിവ പോലുള്ള സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ, ടെസ്ല സ്വയമേവയുള്ള തീരുമാനമെടുക്കുവാൻ എന്നിവ ഉൾപ്പെടുത്തുന്നു. സ്ട്രാറ്റജിക് ഗെയിം സിസ്റ്റത്തിൻ്റെ ചെസ് ഗോ പോലുള്ളവ, ഉയർന്ന തലത്തിൽ മത്സരിക്കുക മുതലായവ. യന്ത്രങ്ങൾ കൂടുതൽ പ്രാപ്തമാകുന്നതോടെ ബുദ്ധി ആവശ്യമാണ് കരുതുന്ന ജോലികൾ AI-യുടെ നിർവചനത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നു. ഈ പ്രതിഭാസം AI പ്രതിഭാസം എന്നറിയപ്പെടുന്നു. ഉദാഹരണത്തിന്, ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ എന്ന് AI ആയി കണക്കാക്കപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് ഇടയ്ക്കിടെ ഒഴിവാക്കപ്പെടുന്നു. ഇത് ഒരു സാധാരണ സാങ്കേതിക വിദ്യയായി മാറിയിരിക്കുന്നു. കൃത്രിമബുദ്ധി ഒരു അക്കാദമിക് ഡിസിപ്ലിനായി 1955-ൽ സ്ഥാപിതമായി. 2015-ൽ ആൽഫഗോ ഒരു പ്രൊഫഷണൽ ഗോ കളിക്കാരനെ വിജയകരമായി പരാജയപ്പെടുത്തിയ ശേഷം കൃത്രിമബുദ്ധി വീണ്ടും ആഗോള ശ്രദ്ധ ആകർഷിക്കുന്നു. അതിൻ്റെ ചിത്രം പരിശോധിച്ചാൽ AI ഗവേഷണം പരസ്പരം ആശയവിനിമയം നടത്തുന്നതിൽ പരാജയപ്പെട്ട മേഖലകളാണ്. 1965-ൽ ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജോൺ മക്കാർത്തി നിർവഹിക്കുന്നത് ബുദ്ധിയുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കുവാനുള്ള ശാസ്ത്രവും എഞ്ചിനീയറിംഗും എന്നാണ്. 1959-കളിൽ ആണ് സംഘടിതമായ കൃത്രിമ ബുദ്ധി വികസനം ഗവേഷകർ തുടങ്ങിയത്. 1956-ൽ ഡാർട്ട്മൗത്ത് കോളേജിൽ നടന്ന ഒരു സമ്മേളനത്തിൽ വച്ചാണ് ഇതിന്റെ ഔപചാരികമായ തുടക്കം കുറിച്ചത്. പിന്നീടുള്ള വർഷങ്ങളിൽ നിരാശയും ധനനഷ്ടവും AI wind എന്ന് അറിയപ്പെടുന്നു. പുതിയ സമീപനങ്ങളും തമ്മിലുള്ള വിജയവും പുതുക്കിയ ഫണ്ടിങ്ങും മൂലം ശുഭാപ്തിവിശ്വാസത്തിന്റെ പരകോടിയിലെത്താൻ സഹായിച്ച AI ഗവേഷണം തുടങ്ങിയതുമുതൽ നിരവധി വ്യത്യസ്ത സമീപനങ്ങളും പരീക്ഷിക്കുകയും നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. തലച്ചോറിനെ അനുകരിക്കുക, മനുഷ്യന്റെ പ്രശ്നപരിഹാരം മാതൃകയാക്കുക, ഔപചാരികമായ യുക്തി, അറിവിന്റെ വലിയ ഡാറ്റാബേസുകൾ, മൃഗങ്ങളുടെ പെരുമാറ്റം അനുകരിക്കൽ എന്നിവ ഉൾപ്പെടുന്നു. 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ മാത്തമാറ്റിക്കൽ, സ്റ്റാറ്റിസ്റ്റിക്കൽ, മെഷീൻ ലേണിംഗ് ഈ മേഖലകളിൽ ആധിപത്യം സ്ഥാപിച്ചു. ഈ സാങ്കേതികവിദ്യകളെ വളരെ വിജയകരമായാണ് തെളിയിച്ചിട്ടുണ്ട്. ഇത് വ്യവസായത്തിലും അക്കാദമിയയിലുമുള്ള നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്നു. AI ഗവേഷണത്തിന്റെ വിവിധ മേഖലകൾ പ്രത്യേക ലക്ഷ്യങ്ങളോടെയും പ്രത്യേക ഉപകരണങ്ങളുടെ ഉപയോഗത്തെയും കേന്ദ്രീകരിച്ചുള്ളതാണ്. AI ഗവേഷണത്തിന്റെ പരമ്പരാഗത ലക്ഷ്യങ്ങളിൽ autonomous reading, knowledge representation and reasoning, autonomous planning and machine learning, natural language processing, machine perception, വസ്തുക്കളെ ചലിപ്പിക്കാനും കൈകാര്യം ചെയ്യാനുമുള്ള കഴിവ് എന്നിങ്ങനെ ഉൾപ്പെടുന്നു. ജനറൽ ഇന്റലിജൻസ്, അനിയന്ത്രിതമായ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള കഴിവ്, ഫീൽഡിന്റെ ദീർഘകാല ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് AI ഗവേഷകർ നിരവധി പ്രശ്നപരിഹാര സാങ്കേതികവിദ്യകൾ സ്വീകരിക്കുകയും യോജിപ്പിക്കുകയും ചെയ്തു. തിരയൽ, മാത്തമാറ്റിക്കൽ ഒപ്റ്റിമൈസേഷൻ, ആർട്ടിഫിഷ്യൽ ലോജിക്, കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ, സ്ഥിതിവിവരക്കണക്ക്, പ്രോബബിലിറ്റി, സാമ്പത്തിക ശാസ്ത്രം എന്നിവയെ അടിസ്ഥാനമാക്കിയ രീതികൾ പിന്തുടരുന്നു. കമ്പ്യൂട്ടർ സയൻസ്, മനഃശാസ്ത്രം, ഭാഷാശാസ്ത്രം, തത്ത്വചിന്ത കൂടാതെ മറ്റ് പല മേഖലകളും AI ആകർഷകമാക്കുന്നു.
എന്ന് പറഞ്ഞാൽ കൃത്രിമമായ ഒരു തലച്ചോറ് സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് AI ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ്റെ ബുദ്ധിയെ അനുകരിക്കുന്ന ഒരു യന്ത്രം നിർമ്മിക്കാൻ കഴിയും എന്ന അനുമാനത്തിലാണ് ഈ മേഖല ആരംഭിച്ചത്. ഇത് മനസ്സിനെക്കുറിച്ചും മനുഷ്യനെ.